ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആയിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മനുഷ്യരെല്ലാവരും തന്നെ ഓർത്ത് വെക്കാനുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ഇന്ന ദിവസം ഇന്ന കല്യാണമുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, ഇന്ന സാധനങ്ങൾ തീർന്ന് വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മറന്നു പോകാറുണ്ട്. അപ്പോൾ ഇത് മറക്കാതിരിക്കാനായിട്ട് നമ്മൾ സ്റ്റിക്കി നോട്ട് ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണതൊക്കെ കണ്ടിട്ടില്ലേ? ചില സിനിമകളിലൊക്കെ ഫ്രിഡ്ജ് മൊത്തം സ്റ്റിക്കി നോട്ടാകും അവസാനം. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതും പറയാനുള്ളതും ഒക്കെ നമ്മൾ മറന്നു പോകാതിരിക്കാനായിട്ട് അങ്ങനെ അവിടെ എഴുതി ഒട്ടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾക്ക് മറന്നു പോകേണ്ടതായ കുറേ കാര്യങ്ങളില്ലേ നമ്മളുടെ ജീവിതത്തിൽ? തീർച്ചയായിട്ടും അത് മറക്കണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ മറന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓർത്ത് വെക്കാൻ നമുക്ക് ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അലാം വെക്കാം ഫോണിൽ, ആ സമയമാകുമ്പോൾ നമ്മൾ ഓർക്കും. പക്ഷേ മറന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് യാതൊരു മാർഗങ്ങളുമില്ല അല്ലേ? മറക്കേണ്ടതായ കാര്യങ്ങളാണ് നമ്മൾക്ക് എപ്പോഴും ഫ്രഷായിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? കൂടുതലും വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച ഓർമ്മകൾ, ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും മനസ്സിലേക്ക് എപ്പോഴും. അതൊരിക്കലും മറന്നു പോയില്ല. കുട്ടികൾക്ക് മറവി മാറാൻ വേണ്ടിയിട്ട്, പഠിക്കണ കാര്യങ്ങൾക്ക് മറവി മാറാൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ടല്ലേ? പക്ഷേ മറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലേ? അതൊക്കെ വലിയൊരു സത്യം തന്നെയാണ്. ഓർമ്മിക്കാൻ കഴിയുന്നതിനേക്കാളും ബുദ്ധിമുട്ട് തന്നെയാണ് മറക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് പല ബന്ധങ്ങളും വളരെ അകന്ന് തന്നെ നിൽക്കേണ്ടി വരുന്നത്. കാരണം ആ മറ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു സത്യം. അപ്പം നമ്മുടെ റൂബി ഉണ്ടല്ലോ, ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ഇതുപോലെ അവളുടെ ഈ ലീഷ് എടുത്തിട്ട്, അതായത് ഇന്നിപ്പോൾ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ബെൽറ്റൊക്കെ ഇടിച്ചിട്ട് നിർത്തും. അപ്പോൾ അവൾക്ക് ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുകയല്ല, അല്ലെന്നുണ്ടെങ്കിൽ മുറിയിൽ പൂട്ടിയിട്ട് കഴിയുമ്പോൾ ഭയങ്കര കൊരയാണ് കിടന്നിട്ട്. അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് പിന്നെ അവർ പോകുമ്പോൾ ഊരൂലേ, ഊരി കഴിയുമ്പോൾ ദേ അപ്പോൾ തന്നെ കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. പാവം സങ്കടം വരും. കാരണം കളിപ്പിക്കാൻ ഓട് കൂടെ ഓടാനൊന്നും ചേട്ടന്മാരില്ലാത്തതുകൊണ്ട് അവൾക്ക് ഇടയ്ക്ക് അത് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്തവണ ഏതായാലും നരബലി പലക ഞാൻ എടുത്തിട്ടുണ്ട്. ക്രിസ്മസിന് എടുത്തില്ല. കാരണം ഇത്തവണ രണ്ട് കിലോ ബീഫും ഒരു കിലോ പോർക്കുമാണ് മേടിച്ചേക്കണത്. ഇതെല്ലാം ഇതിൽ വെച്ച് തന്നെ നല്ല ഈസിയായിട്ട് കട്ട് ചെയ്യാം. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ എടുത്തില്ല. അപ്പോൾ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മറ്റേ വലിയ കട്ടിംഗ് ബോർഡ് എടുത്തില്ലേന്ന്. അന്ന് ഞാൻ എടുക്കാഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കട്ട് ചെയ്യാൻ. അത് പിന്നെ ആ ചെറിയ കട്ടിംഗ് ബോർഡിൽ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത്, കാരണം ഇത് കഴുകിയെടുത്ത് പൊക്കിക്കൊണ്ട് വരണ ബുദ്ധിമുട്ടുണ്ട് എടുത്തില്ല. ഇത്തവണ ഏതായാലും ഇത് ഉള്ളത് ഇത്തിരി ഉപകാരമായിരിക്കും. കാരണം പോർക്കും ഉണ്ടല്ലോ, പിന്നെ ബീഫൊക്കെ ഈസി ആയിട്ട് എല്ലാം കൂടി കട്ട് ചെയ്യാം. കട്ട് ചെയ്തൊക്കെ എല്ലാം അതിൽ തന്നെ വെക്കുകയും ചെയ്യാം. നമുക്ക് വേറെ പാത്രങ്ങളുടെ ആവശ്യവുമില്ല. അങ്ങനെയൊക്കെ എളുപ്പത്തിൽ ചെയ്യാം.
അപ്പോൾ പോർക്ക് നല്ല ഒട്ടും വേസ്റ്റില്ലാത്ത പോർക്ക് കിട്ടി കേട്ടോ. ഒരു കുഞ്ഞെല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം നല്ല നല്ല ഇറച്ചിയും അതുപോലെ അത്യാവശ്യം നല്ല നെയ്യുമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നെയ്യല്ല, ആവശ്യത്തിനുള്ള നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പക്ക് വേണ്ടിയിട്ട് ഞാൻ നിർബന്ധപൂർവ്വം മേടിപ്പിച്ചാണ് കേട്ടോ. കാരണം പപ്പ കഴി കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചില്ല, പോർക്ക് വേണ്ടാന്ന് പറഞ്ഞ്. പപ്പ മാത്രമാണ് ഈ വീട്ടിൽ പോർക്ക് കഴിക്കണത് കേട്ടോ. ഇവിടെ നമ്മളുടെ വീട്ടിൽ ബീഫും ചിക്കനും മാത്രമേ കഴിക്കുള്ളൂ. മറ്റേ ആട്ടിറച്ചി ആർക്കും വേണ്ട. പപ്പക്ക് ഇഷ്ടമാണ്. പപ്പക്ക് വേണ്ടി മേടിക്കാൻ പറഞ്ഞാൽ പപ്പ മേടിക്കുകയുമില്ല. അതുപോലെ തന്നെ പോർക്കും പപ്പ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നിർബന്ധപൂർവ്വം മേടിപ്പിച്ചതാണ്. കാരണം പോർക്കെന്ന് പറയുമ്പോഴത്തേക്കും ശരീരത്തിന് ഇത്തിരി തണുപ്പ് കിട്ടുന്ന ഒരു മീറ്റാണ്. മറ്റുള്ളതെല്ലാം ശരീരം ചൂടാക്കുന്ന മീറ്റുമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പം ഇത്തിരി പോർക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോർക്ക് മേടിച്ച്. അപ്പോൾ ബീഫ് രണ്ട് കിലോ മൊത്തത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തലേ ദിവസം തന്നെ ഞാൻ എല്ലാ ഇത് സവാള പച്ചമുളക് ഇഞ്ചിയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ട് ഈ ബീഫ് മൊത്തത്തിൽ ഒന്ന് ഉപ്പും മഞ്ഞളും വെളുത്തുള്ളി ഇഞ്ചി സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയൊന്നും നമ്മൾക്ക് ആവശ്യമില്ല, എങ്കിലും വേവിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചേക്കാം. ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മൾക്ക് പിന്നീട് കറികളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് റൂബിക്കും അതിനകത്ത് നിന്ന് കുറച്ച് ബീഫ് എടുത്ത് ചെറിയ കുക്കറിൽ അതും കൂടിയിട്ട് വേവിച്ച്. അപ്പോൾ ബീഫ് മേടിക്കണ ദിവസം റൂബിക്ക് ബീഫ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർക്ക് വിന്താലുവാണ്. നമ്മുടെ നാട്ടിൽ, അതായത് ഈ ഫോർട്ട് കൊച്ചിയിൽ പോർക്ക് വെച്ചിട്ട് വിന്താലുവാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പോൾ വിന്താലുവിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മുരിങ്ങയില മുരിങ്ങ തൊ ആ തൊലിയില്ലേ അതൊക്കെ ഇടും കേട്ടോ. പക്ഷേ ഞാനതൊന്നും അന്വേഷിച്ച് പോയില്ല. ഇവിടെ അടുത്ത വീടുകളിലൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല എടുക്കാനായിട്ട്. അപ്പോൾ അതിട്ടില്ല. അത് കൂടി ഇട്ടാലാണ് നല്ലതെന്നാണ് പറയണത്. ഞാൻ ഇത് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല അതെന്താ ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഈ പോർക്കിന് ഞാനിപ്പോൾ ഇടണത് വെളുത്തുള്ളിയും ഇഞ്ചിയും കടുക് പരിപ്പും. കടുക് പരിപ്പ് നമ്മൾ സാധാരണ വിന്താലൂനും ചേർക്കുന്നവരുണ്ട്. ഞാൻ സാധാരണ വിന്താലൂവിന് കടുക് പരിപ്പ് ചേർക്കില്ല. ഒന്നാമത് കടുക് പരിപ്പൊക്കെ ഭയങ്കര ചൂടാണ് ശരീരത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ കടുക് പരിപ്പ് ചേർക്കാത്തത്. കാരണം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ കടുകൊക്കെ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, കടുക് പരിപ്പ്, മുളക്, ഗരം മസാല, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നമ്മൾ വിനാഗിരിയിലാണ് അരച്ചെടുത്തേക്കുന്നത്. അതും ഇട്ട് പിന്നെ പച്ചമുളക്, സവാള, ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പച്ചമുളകും സവാളയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പിന്നെ വിനാഗിരി ചേർത്തിട്ട് നമ്മൾ അരച്ചേക്കണം. അപ്പോൾ ഇനി വേറെ വിനാഗിരി ചേർക്കണ്ട.
ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ച് വേവിക്കണേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ താളിച്ചിടാം. ഞാൻ ഏതായാലും ഇങ്ങനെയുള്ള തിരക്കുള്ള ദിവസങ്ങളിൽ അങ്ങനെ താളിച്ചിടലില്ല. താളിച്ചിടുമ്പോൾ വേറൊരു ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. കാരണം സവാള നല്ല ഫ്രൈ ആയിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. അതവിടെ സാവധാനം ഇരുന്നിട്ട് പോയി. അപ്പോൾ അധികം വേവില്ല പോർക്കിനെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് ചോറാണ്. ചോറ് വെച്ച കുക്കറും കൂടി മാറ്റിയിട്ട് അപ്പം നമ്മളുടെ ഈ ഇന്നർ ലിഡ് കുക്കറുകൾ അധികം അങ്ങോട്ട് പുറത്തേക്ക് ചീറ്റിത്തെറിക്കൂല കേട്ടോ. ഈ ഔട്ടർ ലിഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ബീഫ് നിറയെ ഇരിക്കണോണ്ടാണ് കേട്ടോ ഇത് കൂടുതലും പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പേപ്പർ ഇട്ട് കൊടുത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ താഴേക്ക് ഒഴുകി പോകുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം താഴേക്ക് ഒഴുകി പോരുമല്ലോ. അപ്പം ഞാൻ ഈ തേർട്ടി ഫസ്റ്റ് രാത്രി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാ കൊല്ലവും പണ്ട് മുതലേയുള്ള ശീലമാണ് കേട്ടോ, എൻ്റെ വീട്ടിലത്തെ ശീലമാണത്. ഫ്രൂട്ട്സ് എല്ലാം രാത്രി തേർട്ടി ഫസ്റ്റിന് രാത്രി വെച്ചിട്ടുണ്ടാവും അങ്ങനെ. അപ്പം മേടിച്ചുകൊണ്ട് വന്ന ഫ്രൂട്ട്സിൻ്റെ വില കണ്ട് എൻ്റെ കണ്ണ് തള്ളിയെന്ന് വേണം പറയാനായിട്ട്. കാരണം ഇത്രയും വില കൂടിയിട്ട് ഫ്രൂട്ട്സ് ഞാൻ ഇന്ന് വരെ മേടിച്ചിട്ടില്ല. ഞാനാണത് മേടിക്കാൻ പോകണമെങ്കിൽ കറക്റ്റായിട്ട് ചോദിച്ചിട്ട് വില കൂടുതലാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു പോന്നാനേ. പപ്പയുടെ അടുത്ത് നമ്മൾ ലിസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വിലയാണെങ്കിലും അത് മേടിച്ച് കൊണ്ടുവരികയാണ് ചെയ്യണത്. അങ്ങനെ ഈ സംഭവം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മുന്തിരിയാണെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ട്, മറ്റേ സ്ട്രോബെറിയൊക്കെ എല്ലാം പഴകിയത്. മുന്തിരിയൊക്കെ ഇങ്ങനെ അടർന്നടർന്ന് വീണുകൊണ്ടിരിക്കണേ. ഏതായാലും ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ പപ്പനെ പറ്റിച്ചെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ ദേ ഈ ഫ്ലവേഴ്സും മേടിച്ച്, ഫ്ലവേഴ്സ് മേടിക്കാൻ പറഞ്ഞെങ്കിലും വേറെ സാധനം വേറെ ടൈപ്പ് ഫ്ലവേഴ്സൊന്നുമില്ല, ആകെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതും കൂടി മേടിച്ചുകൊണ്ട് വന്ന് തന്നിട്ടാ. അപ്പോൾ എനിക്ക് ഈ കിച്ചണിലെ പണി കഴിയാതെയൊക്കെ ഫ്ലവർ അറേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനത് കൊണ്ടുപോയിട്ട് ബാത്റൂമിലേക്ക് കുളിമുറിയിൽ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഇന്നിപ്പോൾ രാത്രി വെക്കാൻ ഒരു ഐസിങ് ചെയ്ത കേക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് കൊക്കോ പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് നുള്ള് ഉപ്പും. പിന്നെ ഇതിനകത്ത് കൂടിയിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, കോഫി ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് അത് കൂട്ടിയും കുറച്ചും ഇടാം. ഒരു ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നമ്മൾ എപ്പോഴും അരിച്ച് തന്നെ ഇടുക. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ തന്നെ രണ്ട് മൂന്ന് തവണ എല്ലാം ഇങ്ങനെ ഒന്ന് അരിച്ചരിച്ചെടുക്കണമെങ്കിൽ എല്ലാം നല്ല ഈക്വലായിട്ട് മിക്സായിട്ട് വരും കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട പഞ്ചസാര മുക്കാൽ കപ്പാണ്. ആ മുക്കാൽ കപ്പ് പഞ്ചസാര നന്നായിട്ട് പൊടിച്ചിട്ട് ഈ പൊടിയുടെ അകത്തേക്ക് തന്നെ ഇട്ടിട്ട് അതേ ജാറിൽ തന്നെ ഇനി നമ്മൾക്ക് ഓയിലും മുട്ടയും കൂടിയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കാൽ കപ്പ് ഓയിലാണ് എടുക്കുന്നത്, മൂന്ന് കോഴിമുട്ടയും. പിന്നെ ഇതിനകത്തേക്ക് വാനില എസൻസും കുറച്ച് തൈര്, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തൈരും കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ തൈര് ചേർക്കുമ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ അകത്തുള്ള ആ ഇത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ആവും ആ ഒരു പുളി വീണ് കഴിയുമ്പോൾ. എന്നിട്ട് പിന്നെ നമുക്ക് ആ ഒരു കാര്യം ഞാൻ മറന്നു, രണ്ട് കാര്യം ഞാൻ മറന്നുപോയി. അത് ഒരെണ്ണം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി നമ്മൾ ഈ അരിപ്പക്കകത്ത് തന്നെ ഇട്ടിട്ട് അരിച്ചെടുക്കണം. പിന്നെ ഇത്തിരി മിൽക്ക് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അപ്പോൾ കേക്കിന് ടേസ്റ്റ് ഇടാം. അത് രണ്ടും മറന്നുപോയി. ഏതായാലും മിൽക്ക് പൗഡർ എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എടുത്തില്ല. തണുപ്പൊന്നും ഇതിനകത്തേക്ക് ഇടരുത്. കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ഇടുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്നെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് പതഞ്ഞ് വന്നത് നമ്മൾ ആ തൈരിട്ടത് കൊണ്ടാണ് കേട്ടോ. ആ തൈരങ്ങോട്ട് വീഴുമ്പോൾ തന്നെ ബേക്കിംഗ് സോഡയും എല്ലാം നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ കേക്കിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്ന എന്നുള്ള ചാനലിൽ ഞാനിത് ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ നാൾ മുമ്പ്, രണ്ട് വർഷം മുന്നായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുള്ള കേക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ ബബിൾസ് എല്ലാം പോകുന്നവരെ ഒന്ന് തട്ടി തട്ടി നന്നായിട്ട് തട്ടുമ്പോഴാണ് കേട്ടോ ബബിൾസ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകില്ലേ. അത് കഴിഞ്ഞിട്ട് വേണം കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാൻ, അല്ലെങ്കിൽ വലിയ വലിയ ഹോൾസ് ആയി പോകും കേക്കിൻ്റെ അകത്തുണ്ടാവണത്. അപ്പോൾ സാധാരണ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ച് ചെയ്യണ പോലെ തന്നെ അതൊന്ന് ബേക്ക് ചെയ്ത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിനുള്ളിൽ ബേക്കായി വരും. കാരണം ഇതിനകത്ത് ഫ്രൂട്ട്സ് ഒന്നും ഇട്ടിട്ടില്ല. ഫ്രൂട്ട്സ് ഇട്ട പ്ലം കേക്ക്സ് ആണെന്നുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ടൈം എടുക്കും കേട്ടോ. ഇത്തിരി കേക്ക് വലിപ്പം കൂടി ഒന്നര മണിക്കൂറൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ, ഒരുപാട് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ വിനാഗിരിയും വെള്ളവും കൂടി സ്പ്രേ ചെയ്ത ആ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് അതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത്, അല്ലെങ്കിൽ ഉറുമ്പായിരിക്കുള്ളൂ എന്നറിയാം, കാരണം മധുരമല്ലേ കംപ്ലീറ്റ്, അവിടെ ഇവിടെയൊക്കെ ഓരോ തുള്ളിയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം, നല്ല പണിയാണത്. പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ വന്നൊന്ന് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടേക്കണം. കാരണം ഇവരൊക്കെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്ത വീടുകളാണ്. അപ്പോൾ അവരുടെ കാറുകളൊക്കെ പുറത്താണ് പാർക്ക് ചെയ്യണത്, വഴിയരികിൽ. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ അത് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് എല്ലാം എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട് പാർക്കിംഗ് ഏരിയ ആയിട്ട്. എങ്കിലും നമുക്ക് പരിചയമുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൊണ്ടുവന്നിടും ആളുകൾ. അപ്പോൾ ആ രണ്ട് വണ്ടി കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ, ഫ്രണ്ട്സിൻ്റെ വണ്ടിയാണത്. അപ്പോൾ അത് രണ്ട് ദിവസം അവിടെ കിടക്കും. കാരണം ജനുവരി രണ്ടാം തീയതി ഇന്നത്തെ ദിവസം മാത്രമേ അതവർക്ക് എടുക്കാൻ പാടുള്ളൂ, പുറത്തേക്ക് അല്ലാതെ വണ്ടി ഇറക്കാൻ പാടില്ല. അപ്പം ഞാൻ ഇത്തിരി കട്ട്ലറ്റ്, എനിക്ക് കട്ട്ലറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നേരത്തെ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ പൊടിച്ചാലേ അത് മാഷായി വരുള്ളൂ. പിന്നെ എനിക്ക് കട്ട്ലറ്റിന് അധികം പൊടിഞ്ഞു പോകണ ഇഷ്ടമല്ല. ഉരുളക്കിഴങ്ങ് പോണ്ട പോലെ കട്ട്ലറ്റ് കഴിക്കണതാണ് എനിക്കിഷ്ടം. ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ഇല്ലാതായി പോകുന്നത് എനിക്കത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് മാഷ് ചെയ്ത് തരിയാക്കി കളയൂല. പിന്നെ നമ്മളുടെ കേക്ക് അവിടെ ബേക്ക് ചെയ്ത് ഇറങ്ങണ നേരത്തിന് നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കി വെക്കണം. അപ്പം ഞാൻ വിപ്പിംഗ് ക്രീമിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. വിപ്പിംഗ് ക്രീം കൂടുതലിട്ടിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബീറ്റായിട്ട് വരാനായിട്ട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്താൽ വേഗം ബീറ്റായി നല്ല തിക്കായിട്ട് വരും. പിന്നെ ഇത്തിരി കൊക്കോ പൗഡറും കൂടി ഇട്ടിട്ട് ആ ഒരു ചോക്ലേറ്റ് ഐസിങ് ആക്കി എടുത്ത്, ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് മെൽറ്റാക്കിയിട്ടൊക്കെ ഇട്ടിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി എളുപ്പമാണ്, ഞാനപ്പോൾ അങ്ങനെ ചെയ്ത്. അപ്പോൾ അത് ആക്കി അത് ഫ്രിഡ്ജിലേക്ക് ഒന്ന് തണുപ്പിക്കാനായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ക്രീമേ. പിന്നെ ഈ കേക്കിൻ്റെ മീതയിൽ വളരെ ചെറിയ രീതിയിൽ ഇത്തിരി പൊങ്ങിയതൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് കട്ട് കട്ട് ചെയ്ത് ലെവലാക്കി. എൻ്റെ കേക്ക് എപ്പോഴും മോഹൻലാലിനെ പോലെ ഇരിക്കുള്ളൂ. എങ്ങനെ ഞാൻ ഉണ്ടാക്കിയാലും എൻ്റെ കേക്ക് മോഹൻലാലിനെ പോലെ ഇരിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇതും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്, നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അധികം അങ്ങോട്ട് ലെയർ ചെയ്തില്ല, ആകെ രണ്ട് ലെയർ മാത്രം, രണ്ട് ആയിട്ട് കട്ട് ചെയ്ത്. കാരണം നമ്മൾ ലെയർ കൂട്ടി ചെയ്യും തോറും ക്രീം ഒരുപാട് നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടി വരും. കാരണം ഓരോ ലെയറിലും കട്ടിക്ക് ക്രീം വെക്കും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടെണ്ണം മാത്രമാക്കി. അത് മൂന്നെണ്ണം ആക്കി ഈസി ആയിട്ട് എടുക്കാം, എങ്കിലും വേണ്ട, രണ്ടെണ്ണം മാത്രമാക്കി. എന്നിട്ട് ആ ഒരു ബ്ലേ ഇത് നമ്മൾ വിപ്പ് ചെയ്ത ആ ബ്ലേഡില്ലേ, ആ ബ്ലേഡൊന്ന് പഞ്ചസാര പാനിയിലൊന്ന് ഇളക്കിയെടുത്താണ്ട്, അതുകൊണ്ടാണ് ആ പഞ്ചസാ പഞ്ചസാര പാനിയിൽ ക്രീം വന്നത്. പഞ്ചസാര പാനി നേരത്തെ തന്നെ ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് എടുത്ത എടുത്തിട്ടുണ്ടാകണം. എന്നിട്ട് വേണം കേക്കുമ്പിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തണുത്തത് ഒഴിക്കുക. കാരണം നമ്മൾ ഈ ക്രീം വെക്കൂലേ, ക്രീ വിപ്പിംഗ് ക്രീം വെക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ കേക്കൊന്ന് തണുത്തിരിക്കുകയാണ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ കേക്കൊന്ന് തണുപ്പിച്ച് എടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നല്ല നന്നായിട്ട് നമുക്കൊന്ന് ഫിനിഷിംഗ് ഒക്കെ കിട്ടും ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഒരു കോട്ട് ചെയ്ത്, ക്രം കോട്ടാണ് ചെയ്തത്. പക്ഷേ ഇനി ഇതിൻ്റെ മീതിൽ ഇനി കോട്ടൊന്നും ചെയ്യണില്ല. അധികം അങ്ങോട്ട് ക്രീം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു ക്രം കോട്ട് മാത്രമേ ചെയ്തുള്ളൂ. അത് നേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം അടുത്ത പരിപാടി അതുമേൽ ചെയ്യണതായിരിക്കുള്ളൂ ബെറ്റർ. അപ്പോൾ അതങ്ങനെ വെച്ച് ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്രീം ഇതുപോലെ ഒരു കോണിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് തണ ഒന്നും കൂടി തണുക്കട്ടെ. അപ്പോൾ കേക്കിൻ്റെ ഒപ്പം അതും ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് സെറ്റായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ അത് ഒഴുകി താഴേക്കൊക്കെ വീഴും. അപ്പോൾ അത് എല്ലാം അതിനകത്തേക്ക് വെച്ച് ഇനി രണ്ട് മൂന്ന് പൂ വരക്കാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്കിഷ്ടമുള്ള നോസിൽ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനൊരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു നോസിലിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ ഞാനൊരു ഗനാഷ് മീതയിൽ, ചോക്ലേറ്റ് ഗനാഷ് മീതയിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇത്തിരി ഡാർക്ക് ചോക്ലേറ്റ് കുറേ നാളായിട്ട് ഇരിക്കണതാണ്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ചോക്ലേറ്റൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ ഈ ചോക്ലേറ്റിൻ്റെ അകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കൂട്ടോ, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കഴിച്ചതിൻ്റെ ബാക്കിയാണിത്. ഇത് കുക്കിംഗ് ചോക്ലേറ്റാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് നമുക്ക് സാധാരണ കഴിക്കാൻ എടുത്തിട്ട്. അപ്പോൾ അത് നമ്മളെടുത്തത് ഒരു കാൽ കപ്പ് എടുത്തേക്കണത്. ആ കാൽ കപ്പ് അളവിൽ തന്നെ ഈ ക്രീമും ഒന്ന് ചൂടാക്കി എടുക്കണം. സെയിം അളവ് തന്നെ മതി. എന്നിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചൂടാക്കാം. അത് നല്ല ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്താൽ മതി. ആ ചോക്ലേറ്റ് ഇതിൻ്റെ ചൂട് കൊണ്ടിട്ട്, നമ്മുടെ ക്രീമിൻ്റെ ചൂട് കൊണ്ടിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വരും. കാരണം നമ്മൾ വീണ്ടും ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് വേറൊരു രൂപത്തിലേക്ക്, അവസ്ഥയിലേക്ക് മാറും. പിന്നെ ഇതുപോലെ ലൂസായിട്ട് വരില്ല, കട്ട പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ തീയിൽ വെച്ചിട്ട് ഉരുക്കണ്ട, മാറ്റി വെച്ചിട്ട് അത് മെൽറ്റായി വന്നോളും. ഇനി അഥവാ മെൽറ്റാകണില്ല, ചൂട് പോയിന്നുണ്ട് കഴിഞ്ഞാൽ മാത്രം ചെറുതായിട്ടൊന്ന് തീ ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഈ ഗനാഷ് പതിയെ ഇതിൻ്റെ മീതയിൽ ഒഴിച്ചൊന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് ഐറ്റംസൊക്കെ, നേരത്തെ ഉണ്ടായിരുന്ന ഐറ്റംസൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് അത്യാവശ്യം ഒന്ന് ഒന്ന് ചെയ്തെടുത്തു. അപ്പോൾ താഴെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബോർഡർ ഒന്ന് ഫിനിഷിങ്ങിന് വേണ്ടി നമ്മളൊരു ബോർഡർ കൊടുക്കുന്നതാണ്, താഴത്തൊരു ഫിനിഷിങ് കിട്ടാൻ. പക്ഷേ ഉള്ള ഫിനിഷിങ്ങും കൂടി പോയി ഞാൻ ബോർഡർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും. കാരണേ നമ്മുടെ ഈ കോണുണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് എയർ ഹോൾസ് വന്നിട്ട് അത് വരുമ്പോൾ ഇങ്ങനെ ചാടി ചാടി വരും നമ്മൾ നിൽക്കുമ്പോൾ. അപ്പം നമ്മൾ വിചാരിച്ച രീതിയിൽ സ്മൂത്തായിട്ട് നെങ്ങി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ വല്ലാത്ത വൃത്തികേടായിപ്പോയി. ആദ്യം ഞാൻ മുകളിലെ പൂവ് വലിയ കുഴപ്പമില്ലാതെ ചെയ്ത് താഴെ ആയപ്പോഴത്തേക്കും അത് ശരിയായി വന്നില്ല. അങ്ങനെ കേക്കിൻ്റെ പരിപാടികൾ കഴിഞ്ഞ് കേക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്, ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പൂവെടുത്തത്. പൂവ് ഉച്ചക്ക് തന്നെ ഉണ്ടാ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത്രയും നേരം അത് വെള്ളത്തിൽ നമ്മൾ അങ്ങനെ വെച്ചതുകൊണ്ട് അതവിടെ ഇരുന്ന് വെച്ചു. അതുകൊണ്ടാണ് അത് ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ പൂവ് ഒട്ടും തന്നെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ശോകമായിപ്പോയി. അപ്പം നടയിൽ വെക്കാനുള്ള പൂവാണ് ആദ്യം ഞാൻ എടുത്ത് റെഡിയാക്കിയത്. അങ്ങനെ അത് രണ്ടെണ്ണം ആക്കി വെച്ച്. പിന്നെ ഞാൻ ഈ ഒരു ഫ്രൂട്ടിൻ്റെ കൊട്ടയിൽ ആദ്യം എടുത്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഫ്രൂട്ടിൻ്റെ കൊട്ടയിൽ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒട്ടും പൂവില്ല. അങ്ങനെ നമ്മുടെ ഗാർഡനിൽ പോയിട്ട് ഇരുട്ടായതുകൊണ്ട് തന്നെ എവിടെയൊക്കെ പൂവുണ്ടെന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. കണ്ടുപിടിച്ച രണ്ട് മൂന്ന് പൂക്കളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വെച്ച്. എന്നിട്ടും ഈ ഒരു ഫ്രൂട്ടിൻ്റെ ബാസ്ക്കറ്റ് അത് ഫില്ലാകണില്ല. ഫില്ലായില്ലെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയില്ല. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഓയാസിസ് വെച്ചേക്കണതൊക്കെ കാണാം. ഓയാസിസ് ഒന്നും കാണാത്ത രീതിയിൽ വേണം ഫ്ലവർ അറേഞ്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് മൂന്ന് പേരാണ് ഒന്നിച്ച് വന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പേരത് ഇപ്പത്തെ സൈഡിലുണ്ട്. അവരെ വീഡിയോ എടുക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീഡിയോ എടുക്കണപ്പോൾ തന്നെ ഞങ്ങളെ വീഡിയോയിൽ പെടുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരെ വീഡിയോയിൽ പെടുത്തിട്ടില്ല. ഇത് ജൂലി ജോസഫ് എന്ന് പറഞ്ഞ് നമുക്ക് എപ്പോഴും കമൻ്റ് ഇടുന്ന ഒരാളാണ്. ഈ പുള്ളിക്കാരി തൃശ്ശൂർക്കാരിയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മളുടെ ഫോർട്ട് കൊച്ചിയുടെ ഈ കാർ കാർണിവലല്ല, ഈ ന്യൂ ഇയറിൻ്റെ തിരക്കുകൾ, കാർണിവൽ പിറ്റേ ദിവസമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നേരത്തെ വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ജൂലി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അങ്ങനെ കേക്കും വൈനൊക്കെ ഞാനൊന്നെടുത്ത് വെച്ചതാണ്. പക്ഷേ ജൂലി കഴിച്ചൊന്നുമില്ല, വെറുതെ ഒന്ന് നുള്ളി ഇത്തിരി എടുത്തുള്ളൂ. ആർക്കും തന്നെ ഒന്നും കഴിക്കാനുള്ളൊരു മൂടുള്ള സമയമൊന്നും അല്ല അത്. അപ്പം നമ്മളുടെ വീട്ടിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്ന ദിവസമായിരുന്നു തേർട്ടി ഫസ്റ്റ് കേട്ടോ. അപ്പോൾ ഭൂരിഭാഗം ആളുകളും വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞതും പിന്നെ ഈ ചിലവരകത്തേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് തന്നെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ പോയ ആളുകളൊക്കെയാണ്. അപ്പോൾ ആ ഇരുട്ടത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല. അപ്പോൾ ഇതുപോലെ ഈ ക്രിസ്മസ് ടൈം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുവിധ ഒരുപാട് ജോലിയുള്ള സമയമാണ്, ഒരുപാട് നിന്ന് നിന്ന് കാല് കഴിച്ചിരിക്കുന്ന സമയമായിരിക്കുള്ളൂ കേട്ടോ. ആ സമയത്തായിരിക്കുള്ളൂ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീടും നമ്മുടെ ഗേറ്റും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ടേ ഇവിടെ നിന്ന് ഇറങ്ങി ചെന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ കാലൊക്കെ നല്ല വേദനയായിട്ട്, അത് ഒന്നല്ല രണ്ടല്ല പല തവണ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ജോലി ചെയ്യണതിട്ടിട്ട് നമ്മളിങ്ങനെ ഓടി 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 ചെല്ലും. അപ്പോൾ ചിലർ മാത്രമാണ് വീടിനകത്ത് കയറി ഇരുന്നിട്ടൊക്കെ സംസാരിക്കും. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു, ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വരുന്നവരാണ്, അങ്ങനെ വന്ന് കയറുന്നത്. അപ്പോൾ ജോലി പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ ഫ്ലവർ വേസ് ചെറിയതിലേക്ക് മാറ്റിയത് കേട്ടോ. കാരണം വലുതിലത് പൂവ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കീമ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വന്നിട്ട്.
അതൊന്ന് ചെയ്തിട്ട് കട്ട്ലറ്റ് ഒന്ന് പിടിച്ചിട്ട് വെക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, കുട്ടികളാരുമില്ല. അപ്പോൾ ചില ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കൊരു വിഷമമുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ അത് കഴിക്കാൻ കുട്ടികളില്ലല്ലോ എന്നുള്ള വിഷമം. ആ ഒരു വിഷമം എനിക്കില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. മറ്റുള്ള വിഷമങ്ങളെല്ലാം കൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ആ ഒരു പ്രശ്നം എനിക്കില്ല. കാരണം കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾക്ക് അത് വീട്ടിലുണ്ടാക്കുമ്പോൾ വിഷമം വന്നിട്ട് അത് കഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കൂല, അങ്ങനെ പറയുന്ന ആളുകളാണ് ഭൂരിഭാഗവും. ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എനിക്കിഷ്ടമുള്ള ഫുഡുകൾ ഞാൻ ഉണ്ടാക്കി കഴിക്കും. ഇപ്പം കട്ട്ലറ്റ് എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. പപ്പക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല, പപ്പ കഴിച്ചതുമില്ല. കഴിഞ്ഞ ജനുവരി ഇത് നമ്മുടെ ക്രിസ്മസിനും ഈ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടൊന്നും പപ്പക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ലായിരുന്നു.
എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം എനിക്ക് വേണ്ടിയിട്ടും ഞാനത് ചെയ്തല്ല, ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട്. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ ഒരാൾക്ക് എനിക്ക് വേണ്ടി മാത്രം, മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാറില്ല. ഇതിപ്പം ഞാൻ ഏതായാലും എനിക്കിഷ്ടമുള്ള സാധനം ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഇത്തിരി ബ്രെഡ് ഉണ്ടായിരുന്നതും കൂടി പൊടിച്ചിട്ട് ചേർത്താലെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും ഇത്തിരി ഒന്നും പിടിക്കാൻ പറ്റില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ബീഫാണെങ്കിലും ചിക്കൻ കട്ട്ലറ്റ് ആണെന്നുണ്ടെങ്കിലും അത് വളരെ കുറവേ പാടുള്ളൂ. ബീഫും ചിക്കനൊക്കെ ഭയങ്കര കുറവേ ഞാൻ ഇടുള്ളൂ. എനിക്കിഷ്ടം അതിനകത്ത് ഈ ഉരുളക്കിഴങ്ങ് പോണ്ട പോലെ തിന്നണതാണ് ഇഷ്ടം. കുറേ ഉരുളക്കിഴങ്ങും ഈ ബ്രെഡ് ക്രംസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ആ ഉരുളക്കിഴങ്ങെല്ലാം തീരെ ഉടച്ച് കളയാത്തത്. ഒരു പീസായിട്ട് എനിക്ക് കിട്ട ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ പിള്ളേരെ വിളിച്ച്, പിള്ളേരെ മൂന്നാളും വിളിക്കൂട്ടെ, മൂന്നാ റോജറും എല്ലാവരും വിളിച്ച് എല്ലാവരും സുഖമായിട്ടിരിക്കണം. റയനും എനിക്ക് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. റോജർ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. റിച്ചാർഡ് വിളിച്ചിട്ട് കിട്ടിയില്ല. വിളിച്ചോണ്ടിരുന്നേച്ച് തേർട്ടി ഫസ്റ്റിന് എന്തോ അവർക്ക് അങ്ങനെ ലൈനായി വരണുണ്ടായിരുന്നില്ല, കട്ടായി പോകണമായിരുന്നു. അപ്പോൾ അവൻ ഇപ്പോൾ ഒന്നാം തീയതി ഇന്നലെ വിളിച്ചിട്ടാണ് പിന്നെ സംസാരിച്ചത്. തേർട്ടി ഫസ്റ്റിന് അവന് വിഷ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണ്, ആർക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ കട്ട്ലറ്റുകളെല്ലാം കൂടി എടുത്തിട്ട് ഫ്രീ ഫ്രിഡ്ജിലേക്ക് വെക്കണേ. കാരണം ഞാനിത് ബ്രെഡ് ക്രംസിൽ മുക്കൂല. എനിക്ക് ഇപ്പോൾ മുട്ട വെള്ള മുട്ടയിൽ മുക്കിയിട്ട് അങ്ങോട്ട് വെള്ളമെല്ലാം മൊത്തത്തിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ ചെയ്യണതാണ് ഇഷ്ടം. അപ്പോൾ ഇനി ഒരു പണിയൊന്നുമില്ലല്ലോ, ഇത് വെറുതെ ഒന്ന് മുക്കിയാൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ എടുത്തിട്ട് വെക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ടാണ് ഇതുപോലെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അപ്പോൾ ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക് തുടങ്ങിയതിന് ശേഷം നമ്മളുടെ വീട്ടിലിരുന്നാലുള്ള ശബ്ദകോലാഹലമാണ് ഇപ്പോൾ ഞാൻ കേൾപ്പിച്ചത്. ഈ അലറി കരച്ചിലാണ്, റൈഡിലൊക്കെ കയറി പേടിച്ചിട്ട് കരയണതേ. അപ്പോൾ ആ ഒരു ശബ്ദമാണ് സ്ഥിരം നമ്മളുടെ വീട്ടിൽ. അതുകൊണ്ടാണ് നമ്മൾ മ്യൂട്ട് ചെയ്ത് കളയണത്. അപ്പോൾ ഏതായാലും പന്ത്രണ്ട് മണി ആകാൻ പോകുന്നു. അപ്പം ഞാൻ കേക്കും ഫ്രൂട്ട്സും ഫ്ലവറും ഒക്കെ വൈനൊക്കെ എടുത്ത് എല്ലാം അവിടെ റെഡിയാക്കി വെച്ച്. അപ്പോൾ മിക്ക വീടുകളിലും പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പടക്കം പൊട്ടിച്ചത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? രണ്ട് വർഷം മുൻപേ ആയിരുന്നത്. അന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് നമ്മൾ നാല് പേര്, റിച്ചാർഡ് ഉണ്ടായിരുന്നില്ല, കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും തമ്മിൽ വായിലൊക്കെ വെച്ച് കൊടുത്തതൊക്കെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കൊല്ലം അമ്യൂസ്മെൻറ്റ് പാർക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അത് കൊറോണ കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ദേ തേർട്ടി ഫസ്റ്റ് ആ തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞ് എല്ലായിടത്തും പടക്കം പൊട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ വൈനൊക്കെ എടുത്ത് കേക്ക് കട്ട് ചെയ്തൊക്കെ കഴിച്ചപ്പോൾ ഞാൻ നൈറ്റ് ഡ്രസ്സ് ഇട്ട് നിന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വരാതിരുന്നത്. കാരണം എനിക്ക് ഡ്രസ്സ് ചെയ്ത് വരണം. പപ്പ പോയിട്ട് പപ്പ പറഞ്ഞ് പോയി ഡ്രസ്സ് ചെയ്തിട്ട് വന്നു പറഞ്ഞെങ്കിൽ എനിക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നായിപ്പോയി. ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കിടന്നുറങ്ങാൻ സാധിച്ചത് കേട്ടോ. കാരണം കുറേ മെസ്സേജസ് അങ്ങനെ വരവ്, വിളി, ഫോൺ വിളികൾ, അങ്ങനെയൊക്കെയുള്ള കുറേ നേരം പോയിട്ടാണ്. അപ്പോൾ ഇനി ഒന്ന് ഡ്രസ്സ് ചെയ്ത് വരാനായിട്ട് എനിക്ക് തോന്നിയില്ല. അതാണ് ഞാൻ വീഡിയോയിൽ വരാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് വൈനൊക്കെ ഞങ്ങൾ കഴിച്ച്. അപ്പോൾ സാധാരണ നമ്മൾ കുറേ, ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, ഓരോ റെസൊല്യൂഷൻസ് ഈ സമയത്ത് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ എടുക്കാത്തൊരു റെസൊല്യൂഷൻ ഞാൻ പറയാം. കാരണം നമ്മളുടെ ചിന്തകളുണ്ടല്ലോ, നമ്മളുടെ ചിന്ത പോലെ മറ്റുള്ളവർ പെരുമാറണം, മറ്റുള്ളവരും ചിന്തിക്കണമെന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആൻസർ ആവണം മറ്റുള്ളവർ നമ്മൾക്ക് തരുന്നത്. നമ്മളൊരു നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ളൊരു ആൻസർ നമ്മൾ നമ്മൾ മനസ്സിലുണ്ടാവും നമുക്ക്. ആ ആൻസർ വേണം മറ്റുള്ള ആളുകൾ നമുക്ക് തരാനെന്ന് നമ്മൾ ചിന്തിക്കും. ആ ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ കുട്ടികളുടെ എക്സാം പേപ്പറില്ലേ, അതിൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം അതിൽ ഒരു ആൻസർ അവർ വെച്ചിട്ടുണ്ട്. ആ ആൻസർ അല്ലെന്നുണ്ടെങ്കിൽ അവർ വെട്ടിക്കളയും, നമുക്ക് മാർക്ക് കിട്ടില്ല. പക്ഷേ ജീവിതത്തിൽ അങ്ങനെയുള്ളൊരു ആൻസർ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ പലതാണ്. അപ്പോൾ അത് പല വ്യക്തികളുടെ അടുത്തും ആ ക്വസ്റ്റ്യനും ആ കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ പല ആൻസറുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ജീവിതാനുഭവങ്ങൾ വെച്ച് ആൻസറിന് വ്യത്യാസം വരും. അല്ലാതെ കുട്ടികൾ പരീക്ഷ എഴുതണ പോലെ എല്ലാ ആൻസറും എല്ലാവരും ഒരു ഒന്ന് തന്നെ ആകണമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെയും കുറേ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകും, കുറേ സമൂഹം തന്നെ മൊത്തത്തിൽ മാറും. നമ്മൾ വിചാരിക്കുന്ന പോലെ മറ്റുള്ളവർ പറ പറയുകയും പെരുമാറുകയും ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എന്താണ്, നമ്മൾ മനസ്സിൽ പറയുന്നത് എന്താണ്, ഓ അയാളത്ര ശരിയല്ല, അല്ലെന്നുണ്ടെങ്കിൽ അയാൾ മണ്ടനാണ്, അല്ലെങ്കിൽ അവൾ മണ്ടിയാണ്, അവൾ ശരിയല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ നമ്മൾ പറയുന്നത്. അപ്പോൾ തിരിച്ച് ഇത് തന്നെയാണ് മറ്റുള്ളവർ നമ്മളെ പറയുന്നത് എന്ന് കൂടി ഒന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അവർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു, അവരെന്താണ് അങ്ങനെ ചെയ്തത്, അത് തെറ്റായി പോയില്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഉത്തരവാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഓരോ കാഴ്ചപ്പാടുകൾ അവരുടെ ജീവിതത്തിൽ എന്താ അവർ അനുഭവിച്ചിട്ടുള്ളത് അതനുസരിച്ചിട്ടുള്ളതായിരിക്കുള്ളൂ അവരുടെ പെരുമാറ്റ രീതികൾ. അപ്പോൾ പല ചോദ്യങ്ങളും നമുക്ക് ഉത്തരങ്ങൾ പോലും ഇല്ലാത്ത ചോദ്യങ്ങളുണ്ട്. ചില ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരമില്ലാത്ത തെറ്റായ ഉത്തരങ്ങൾ മാത്രമുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പോൾ അതെല്ലാം കണക്ക് കൂട്ടി നമ്മൾ മനുഷ്യർ പരസ്പരം പിടിവാശി കാണിക്കാതെ, ഞാൻ മനസ്സിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉത്തരമായിരിക്കണം മറ്റുള്ളവർ പറയേണ്ടതെന്ന് ചിന്തിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനൊരു ശ്രമം നടത്താം. ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങളോടാണ് കേട്ടോ ഞാൻ പറയണത്. കാരണം നമ്മളുടെ പോലെ തന്നെയുള്ള ആളുകളാണ് നമ്മളുടെ ചുറ്റുമുള്ളതെന്നും നമ്മളൊന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും വേണ്ട സ്പേസ് നമുക്ക് കൊടുത്ത് ശീലിക്കാം. അപ്പോൾ ഇനി നമ്മുടെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഏകദേശം സമയം ഒരു മണിയായിട്ടുണ്ട്. പപ്പാഞ്ഞിനെ കത്തിച്ചിട്ടൊക്കെ ആളുകൾ തിരിച്ചു വരുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.